വെറൈറ്റി ചെടികളുണ്ട്. നമ്മൾ നാൽപ്പത് രൂപ തൊട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ് സാധനങ്ങൾ. ഇപ്പോൾ ഭയങ്കര ബഹളമാണ്. ഇതുകൊണ്ട് ചെടികളെല്ലാം നല്ല രീതിയിൽ
ചെടികളുടെ വർണ്ണ വസന്തം തീർത്തിരിക്കുകയാണ് ഇവിടെ. ഒരു ചെടികൾ കൊണ്ട് ഒരു പർദീസ തീർത്തിരിക്കുക. എന്നാൽ നിങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് ചെടികൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വലിയൊരു ഓഫറുമായിട്ടാണ്, ഓഫറിന്റെ പെരുമഴയാണ്. ഒരു നാൽപ്പത് രൂപയിൽ തുടങ്ങിയുള്ള കിടിലൻ ചെടികളാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് കണ്ടറിയാം.
തിരുവല്ല പുഷ്പമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ വേണ്ട ചെടികളെല്ലാം നല്ല വെറൈറ്റി ചെടികളുണ്ട്. നമ്മൾ നാൽപ്പത് രൂപ തൊട്ട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ് സാധനങ്ങൾ. ഇപ്പോൾ ഭയങ്കര ബഹളമാണ്. ഇതുകൊണ്ട് ചെടികളെല്ലാം നല്ല രീതിയിൽ വിൽക്കുവാണ്.
ഓഫർ റേറ്റ്
ഓഫർ നാൽപ്പത് രൂപ വെച്ച് നമ്മളങ്ങ് കൊടുക്കുവാണ്. നാൽപ്പത് രൂപ വെച്ച് നാൽപ്പത് രൂപ തൊട്ട് മുകളിലോട്ടുള്ള നല്ല പ്ലാവുകൾ, മാവുകൾ, തെങ്ങും തൈകൾ, നല്ല ആറാം മാസത്തിൽ കായ്ക്കുന്ന പ്ലാവ്, മാവ്, എല്ലാ വെറൈറ്റി ചെടികളും. അതേപോലെ ഇത് കണ്ടോ, പുഷ്പമേളയിലൊക്കെ കണ്ടോ നല്ല വെറൈറ്റികൾ.
അതെ, ഇതെല്ലാം നമ്മുടെയാ.
ഇതെല്ലാം നമ്മുടെയാണ്. പുഷ്പമേള ഒരുക്കിയിട്ടേക്കുന്നുണ്ടോ?
ഓ
ഇവിടെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇപ്പൊ അതാണ് ഇപ്പൊ ഉച്ച സമയത്ത് തന്നെ ഇത്ര ആൾക്കാരാണ് കണ്ടാ ഉള്ളെന്ന് പറയാൻ.
ഓക്കെ, നമ്മുടെ പിന്നെ ഏതൊക്കെയാ ഉള്ളത് പറഞ്ഞു?
നമ്മൾ കണ്ട ഫ്രൂട്ട്സ് ഐറ്റംസ് ഒരുപാട് വെറൈറ്റികളുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ്, ചെടികൾ, ജമന്തി, ഡാലിയ, ഡാലിയയുടെ തോട്ടമാണ് കൊടുത്തേക്കുന്നത് കണ്ടോ.
ഏതൊക്കെയാ? ഓ, അത് തന്നെ, അത് തന്നെ.
ഡാലിയ തോട്ടം, ഡാലിയ അത് തന്നെ ജമന്തി, ഡാലിയ, ഓർക്കിഡ്, മുസാണ്ട, ഇങ്ങനെയുള്ള എല്ലാ ചെടികളും. കണ്ടേ വന്നോ, കണ്ട ജമന്തികളൊക്കെ നമ്മൾ നല്ല വെറൈറ്റി ജമന്തികളാണ്. എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുവാണ്.
ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ റോസ് ഐറ്റംസ്, നല്ല പൂക്കളുള്ള റോസുകൾ. പിന്നെ അതേപോലെ തന്നെ നല്ല പഴവർഗ്ഗങ്ങൾ, ഇതുകൊണ്ട് അവിടെ അങ്ങോട്ട് വാ, പഴവർഗ്ഗങ്ങൾ എല്ലാം ഉണ്ട്.
ഇത് കഴിഞ്ഞു, ചെടികൾ കഴിഞ്ഞ് അങ്ങോട്ട് പോവാം.
പിന്നെ അതാണ്ട പൂന ജമന്തി എന്ന് പറയുന്നത് ഇതെന്താ, പൂന ജമന്തികളൊക്കെ ഉണ്ട്.
ആ
പിന്നെ അടീന ഉണ്ട്, അടീന അടീന ചെടികൾ, ഡാലികള്, ഡാലികള്, ജറവറകള്.
ഓക്കെ, ജലപറ.
പിന്നെ അതാണ്ട ഓർക്കിഡ് പുതിയ വെറൈറ്റികൾ വെറൈറ്റികൾ ചെടികളുണ്ട്. പിന്നെ അതേപോലെ തന്നെ റോസ് ഐറ്റംസ്, ഇതാണ്ട റോസ് ഐറ്റംസ്, പിന്നെ ബൊഹേമുല്ല ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ അതാണ്ട് ഇത് കണ്ടില്ലേ, എല്ലാ ഐറ്റം ചെടികളും ഉണ്ട്. ഇതുണ്ടോ, റോസിന്റെ കൂമ്പാരമാണ്.
ആ, അതെ, വിവിധ കളറിലുള്ള
കളർ എല്ലാ റോസുകളും വെറൈറ്റി റോസുകളുണ്ട്. പിന്നെ അതേപോലെ ഏതാണ്ട് പ്ലാവുകൾ ആറാം മാസത്തിൽ കായ്ക്കുന്ന ചക്ക കിടക്കുന്നുണ്ടോ, ഇതുണ്ടോ കായ്ച്ചു കിടക്കുന്ന ആറാം മാസത്തിൽ കായ്ക്കുന്ന ചക്കയാണ് ആയൂറിയാക്ക്.
കാഴ്ച കിടക്കുന്നു. ഇതിന് നമ്മൾ കൊണ്ട് റമ്പി നടാവോ?
റമ്മി നട, റമ്മി നട, അതിന്റെ തന്നെ അതിന്റെ ചെറിയ തൈകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ മാവുകൾ ഒരുപാട് വെറൈറ്റി. പിന്നെ കുള്ളം തൈ ഉണ്ട്, രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന കുള്ളം തെങ്ങും തൈ, രണ്ടര കൊല്ലം കൊണ്ട് കായ്ക്കുന്ന കുള്ളം തൈ. പിന്നെ അതേപോലെ തന്നെ റോസ് ഐറ്റംസ് ഉണ്ടോ, നല്ല വെറൈറ്റി റോസുകളൊക്കെ ഇരിക്കുന്നത്. റോസ് ഐറ്റംസുകൾ ഒരുപാട് ചെടികൾ, ഒരുപാട് ചെടികളുണ്ട്. നമുക്ക് ഇഷ്ടം അനുസരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാം.
ഇത് നാരങ്ങയുണ്ട്,
തിരുവല്ല പുഷ്പമേളയിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ മാവുകൾ, റംബുത്താന്, മാവുകൾ തന്നെ ഒരു പത്ത് നാൽപ്പത് വെറൈറ്റി മാവുകളുണ്ട്.
റംബുട്ടാനുണ്ട്, മാവുകൾ തന്നെ പല.
വെറൈറ്റി മാവുകൾ ആറാം മാസം തൊട്ട് കായ്ക്കുന്ന മാവുകളുണ്ട്.
അപ്പൊ ഇതെന്താ ഇങ്ങനെ ഓഫർ ഇട്ട് തീരാൻ പോകുന്നുണ്ടോ?
ഓഫർ നമ്മളിപ്പോ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളല്ലോ, അതുകൊണ്ട് നമ്മളിത് തകർത്ത് കൊടുക്കുക.
ഓക്കെ,
ഇത് അതിന്റെ പേര് നേരത്തെ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക സാധനങ്ങൾ.
കൊടുക്കുക. അപ്പൊ എങ്ങനെയാണ്?
കാരണം എന്ന് വെച്ചാൽ നമുക്കിത് തിരിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ലേ, അതിന്റെ പേര് നമ്മൾ ഇതങ്ങ് വില കുറച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ കൊടുക്കുക സാധനങ്ങൾ. പിന്നെ അതേപോലെ ബൊഹേമുല്ല ഐറ്റംസ് കണ്ടാ, ഹൈബ്രിഡ് ആണ് ബൊഹേമുല്ല.
ആ, ഓക്കെ, അങ്ങോട്ട് പോകാം.
ബൊഹേമുല്ല ഒരുപാട് വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ബൊഹേമുല്ലയുടെ കൂമ്പാരാണ്. ബൊഹേമുല്ല തന്നെ നാല് കളറാണ് ഒരു ചെടി തന്നെ, നാല് കളർ. ഇത് കണ്ടോ, നാല് വെറൈറ്റി, ഒരു നാല് കളർ.
ഒരു ഇത് നാല് കളർ.
ഇത് കണ്ടോ, ഹൈബ്രിഡ് ആണിത്, നാല് വെറൈറ്റികളാണ്.
ആ, ഇതാണ്ടേ ഹൈബ്രിഡ്.
ഇത് കണ്ടോ, അതേപോലെ ദാണ്ട ഇത് കണ്ടോ, എല്ലാ വെറൈറ്റികളും നമ്മളുണ്ട്. എല്ലാം നമ്മൾ മാന്യമായിട്ടുള്ള വിലയ്ക്ക് നമ്മൾ കൊടുക്കുവാണ്. കണ്ടോ, റോസൊക്കെ നല്ല റോസ് ഐറ്റംസ്, ഇഷ്ടംപോലെ റോസുകൾ.
പിന്നെ
പിന്നെ അതേപോലെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വരാനുണ്ട് സാധനം, ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. എല്ലാം നമ്മൾ വേണ്ട തിരുവല്ലായി വരുന്നവർക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സാധനങ്ങൾ കൊടുക്കുവാണ്. തകർക്കുക, കാശ് നോക്കുന്നില്ല.
നേരെ നേരേക്ക് പോരുക.
ആ നേരെ വരുവാ, നിങ്ങൾ ധൈര്യമായിട്ട് വന്നു. ഇവിടെ വന്ന് നിങ്ങൾ വേണ്ട, നിങ്ങൾ സന്തോഷമായിട്ട് തിരിച്ചു പോവാം.
ഓക്കെ, നമ്മുടെ ഗാർഡൻ ഗാർഡന്റെ പേര് ജനതാ ഗാർഡൻ.
ഓക്കെ, ഗാർഡന്റെ ജനതാ ഗാർഡൻസ്, ജനതാ ഗാർഡൻസ്
ഇതൊക്കെ നല്ല
നല്ല വെറൈറ്റികളാണിത്. നല്ല ഇത് കണ്ട ഒരുപാട് വെറൈറ്റി. പിന്നെ അതാണ്ട് ഹൈബ്രിഡ് ആണ് ഇത്, മുള്ളില്ലാത്ത ടൈപ്പ് ബൊഹേമുല്ലയാണ്, മുള്ളില്ലാത്ത ടൈപ്പ്. പൂന പൂന പിന്നെ പിന്നെ ബൊഹേമുല്ലുണ്ട്, പൂന ബൊഹേമുല്ല.
ചട്ടികളും ഉണ്ടല്ലേ, അതിന്റെ വളങ്ങളും ഉണ്ട്.
ചട്ടികൾ ചട്ടികൾ വളങ്ങളുണ്ട്. വളങ്ങളൊക്കെ നമ്മൾ ഒരുപാട് റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ വളമൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുക, ഇരുപത്തെട്ട് രൂപ സബ്സിഡി. അതേപോലെ അതാണ്ട് കണ്ടോ, ചെടികളെല്ലാം വെറൈറ്റികളുണ്ട്, എല്ലാം നമ്മൾ മാന്യമായിട്ടുള്ള വിലയ്ക്ക് കണ്ടോ. തിരക്ക് നോക്ക്, സാധനങ്ങളെല്ലാം നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഉച്ച സമയത്ത് ഇത്രയും തിരക്ക്, അപ്പൊ വൈകിട്ട് എന്തായിരിക്കും, വൈകിട്ട് എന്തായിരിക്കും?
സമയത്ത് ഇത്ര അപ്പൊ വൈകിട്ടത്തെ കാര്യം പറയേണ്ട.
Okay, thanks.
Okay, very good. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഇവിടെ ഒരു മണി സമയമായി. ഒരു മണി എന്നറിയാം നമുക്കൊരു നട്ടുച്ച നട്ടുച്ച സമയത്തും ഈ ഒരു ചെടികൾ വാങ്ങുവാനും കാണുവാനുമായിട്ട് നിരവധി ആൾക്കാരാണ് ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളും സമയം ഒട്ടും കളയാതെ തന്നെ നേരെ ഇങ്ങോട്ട് പോരുക. ഇവിടുത്തെ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ, സി.